ഇത് പകൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യപ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു പുതിയ പ്രഭാതം കൂടെ ദൈവം നമുക്ക് നൽകി തന്നതിനെ ഓർത്ത് അവനെ സ്തുതിക്കാം, അവനെ ആരാധിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള സകല പരാജയത്തെയും സ്വർഗസ്ഥനായ ദൈവം നമ്മളെ ആ പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ദൈവം നമ്മളെ നടത്തുവാനായിട്ടിടയായിത്തീരും. ദൈവം ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കായി നന്ദി പറയാം. ദൈവത്തിൻ്റെ എല്ലാ വിശ്വസങ്ങൾക്കായി നന്ദി പറഞ്ഞ് ദൈവത്തെ നമുക്ക് ആരാധിക്കാം. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്തു പാർത്ഥിവൻ തൻ ഉപകാരത്തെ ഓർത്തു, പാർത്ഥിവൻ തൻ ഉപകാരത്തെ ഓർത്തു. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. കഴിഞ്ഞ ദിവസം ഒരു പ്രിയ സഹോദരിയെ വിളിച്ചിട്ട് തൻ്റെ അനുഭവത്തെ ഷെയർ ചെയ്യാനിടയായി. ആ പ്രിയ സഹോദരി പറഞ്ഞെങ്ങനെയാണ്, ക്യാൻസറിൻ്റെ രോഗത്താൽ, അതായത് യൂട്രസ് സംബന്ധമായിട്ടുള്ള വിഷയം, ആ ചില നാൾക്ക് മുമ്പുള്ള ചില ലൈവ് സന്ദേശങ്ങൾ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ആ സഹോദരിയുടെ ജീവിതത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ ഒരു വിത്ത് വീഴുവാനിടയായി. വിശ്വാസത്താൽ അവർ ഏറ്റെടുക്കുകയായിരുന്നു, കർത്താവിനെ സൗഖ്യമാക്കും.
കഴിഞ്ഞ ദിവസം പ്രാർത്ഥനാ സെൻ്ററിൽ വിളിച്ചിട്ട് പറയുകയുണ്ടായി, ഡോക്ടേഴ്സിന് പോലും ഭയങ്കര അതിശയമുണ്ടായിരിക്കുകയാണ്. കാരണം പഴയ ഹിസ്റ്ററിയും പുതിയ ഹിസ്റ്ററിയും എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ ഒരു വലിയൊരു അത്ഭുതമായിട്ടവർ പറഞ്ഞ അനുഭവങ്ങളൊക്കെ നമ്മുടെ പ്രെയർ സെൻ്ററിൽ വിളിച്ച് നമ്മളോട് അറിയിക്കുകയുണ്ടായി. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ രോഗികളാണെങ്കിൽ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും, നിങ്ങളെ വിടുവിക്കാൻ പോവാ. നിന്നകൃത്യം പരനോ കേയും പോക്കി തിണ്ണമായി രോഗങ്ങൾ നീക്കി നന്നാക്കി വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കട്ടെ. നിങ്ങളുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കാൻ ഇന്ന് പകലിൽ അവിടുത്തെ കരത്തിന് കഴിയും. യേശുവിൻ്റെ കരത്തിനതിനുള്ള ശക്തിയുണ്ട്. സകല രോഗങ്ങളെ സൗഖ്യമാക്കി സകല വേദനകളെയും അവൻ ക്രൂശിൽ ചുമന്നു. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു.